പണമില്ലാത്തതിനാൽ സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ വിപണന മേളകൾ നടത്തുന്നതിൽ പ്രതിസന്ധി. ഭക്ഷ്യവകുപ്പ് അടിയന്തരമായി ആവശ്യപ്പെട്ട 500 കോടി രൂപയ്ക്ക് പകരമായി ധനവകുപ്പ് 100 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. എന്നാൽ വിതരണക്കാർക്ക് മാത്രം 300 കോടി രൂപയുടെ കുടിശ്ശികയും ഉണ്ട്. ദിസ്ന സുരേഷ് ചേരുന്നു വിവരങ്ങളുമായി. ദിസ്ന, നമുക്കറിയാം സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി, പക്ഷേ വലിയ ആഘോഷ വേളകളിലൊക്കെ സപ്ലൈകോ വിപണന മേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണയും വിഷു ഈസ്റ്റർ വിപണന മേളകൾ സാധാരണക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് നടത്തുന്നതിൽ വലിയ പ്രതിസന്ധിയുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഏതു രീതിയിലാണ് സാമ്പത്തിക പ്രതിസന്ധി ഈ വിപണന മേളകൾ നേരിടുന്നത്?
തീർച്ചയായും രോഹിണി, നമുക്കറിയാം വിഷു, ഈസ്റ്റർ, റംസാൻ സമയങ്ങളിലൊക്കെ തന്നെയും സപ്ലൈകോ ഇത്തരത്തിലുള്ള വിപണന മേളകൾ നടത്താറുണ്ട്. എന്നാൽ ഈ പ്രാവശ്യത്തെ വിഷു ഈസ്റ്റർ വിപണന മേളയാണ് ഇപ്പോൾ നിലവിൽ പ്രതിസന്ധിയുടെ വക്കിലായിരിക്കുന്നത്. പ്രധാനമായും 500 കോടി രൂപയാണ് ഇവർ ആവശ്യപ്പെട്ടത് എങ്കിലും ധനവകുപ്പ് നൽകിയത് ആകട്ടെ വെറും 100 കോടി രൂപ. പക്ഷെ 300 കോടി രൂപയാണ് ഈ വിതരണക്കാർക്ക്, പ്രത്യേകിച്ച് വിതരണക്കാർക്ക് ലഭ്യമാക്കാനുള്ളത്. നമുക്കറിയാം പല മേഖലകളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ വിതരണക്കാർക്ക് നിരവധി കുടിശ്ശിക നൽകേണ്ട ഒരു ആവശ്യകത സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അത്തരത്തിൽ ഈ സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യ വിതരണ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിപണന മേളയിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനമായും 500 കോടി ആവശ്യപ്പെട്ടു, അതിൽ 100 കോടി മാത്രം ധനവകുപ്പ് നൽകി. പക്ഷേ 300 കോടി രൂപ കുടിശ്ശിക വരുത്തുവാനുണ്ട് അല്ലെങ്കിൽ കുടിശ്ശിക നൽകുവാനുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. പ്രധാനമായും മാർച്ച് 25-നാണ് ഈ ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ നേതൃത്വത്തിൽ ഈ ഭക്ഷ്യ വിതരണ മേള ഉദ്ഘാടനം ചെയ്തത്. അതിൽ പ്രധാനമായും മാർച്ച് 26 മുതൽ 30 വരെ റംസാൻ മേളയും ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു ഈസ്റ്റർ മേളയും നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഈ റംസാൻ മേള നടന്നത് കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള റംസാൻ ഫെയർ നടന്നത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ റംസാൻ കഴിഞ്ഞു, ഇനി വരാൻ പോകുന്നത് വിഷു ഈസ്റ്റർ ആണ്. ആ വിഷു ഈസ്റ്റർ മേളകളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി തന്നെയായിരിക്കും ഉണ്ടാവുക. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 300 കോടി രൂപ വിതരണക്കാർക്ക് കുടിശ്ശിക ഇനത്തിൽ നൽകുവാനുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുടിശ്ശിക നൽകി തീർക്കാതെ ഇത്തരത്തിൽ ഭക്ഷ്യ വിതരണ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മേളകൾ നടത്താൻ കഴിയുമോ എന്നതിൽ വലിയൊരു സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രോഹിണി, പല സമയങ്ങളിലും ഇത്തരത്തിൽ വിഷു ഈസ്റ്റർ സമയങ്ങളൊക്കെ ആവുമ്പോൾ ഈ സപ്ലൈകോയിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവുന്നത് നമ്മളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം സാധാരണക്കാർക്ക് ഇത്തരത്തിൽ ആഘോഷിക്കുവാൻ ഏറ്റവും ശാശ്വതമായ അല്ലെങ്കിൽ പരിഹാരം കണ്ടെത്തുന്ന ഒരു സ്ഥലം തന്നെയാണ് സപ്ലൈകോ. പക്ഷെ അവിടെയാണ് ഇത്തരത്തിലുള്ളൊരു ഭക്ഷ്യ വിതരണ പ്രതിസന്ധി അല്ലെങ്കിൽ ഇത്തരത്തിൽ മേളകൾ സംഘടിപ്പിക്കുന്നതിൽ വലിയ രീതിയിൽ കുടിശ്ശിക നൽകേണ്ട ഒരു സാഹചര്യമുള്ളത്.
അതെ,
അതുകൊണ്ട് തന്നെ അത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് മുന്നോട്ട് വയ്ക്കുന്നത്. രോഹിണി.
ശരി, ദിസ്ന പറഞ്ഞതുപോലെ തന്നെയാണ് സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന സപ്ലൈകോയുടെ ഇത്തരം വിപണന മേളകളാണ് കടുത്ത പ്രതിസന്ധി നേരിടുന്നത് എന്നുള്ളത്. വിഷു ഈസ്റ്റർ വിപണന മേളകൾ നടത്തുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതിസന്ധിയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.